ഖൈബർ യുദ്ധത്തിന്റെ തലേ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ ഞാൻ ആരുടെ കയ്യിലാണോ പതാക നൽകുന്നത് അയാൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവും അവന്റെ റസൂലും അയാളെയും ഇഷ്ടപ്പെടും. സഹാബാക്കൾ വല്ലാതെ ആഗ്രഹിച്ചു ആ പതാക എൻ്റെ കയ്യിൽ ലഭിക്കണമെന്ന്. സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അവര് അധികാരം ആഗ്രഹിച്ചവരല്ല, മറിച്ച് ആ പതാക ലഭിക്കുന്ന ആൾ, ആ പതാക കൊടുക്കുന്ന അയാളെ ആരാണോ അള്ളാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ കാരണത്താൽ സഹാബാക്കൾ അത് ആഗ്രഹിച്ചു. പിറ്റേന്ന് ഖൈബർ യുദ്ധത്തിന്റെ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫദഅ അലിയൻ, അത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് നൽകി. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കുന്നു. അള്ളാഹുവും അവന്റെ റസൂലും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട സ്നേഹം അതല്ലേ? എന്നാൽ ആ സ്നേഹം ലഭിക്കാൻ എന്ത് കാരണമാണ് നമുക്കുള്ളത്? അള്ളാഹു നമ്മളെ സ്നേഹിക്കാനുള്ള എന്ത് കാരണമാണ് നമ്മളിലുള്ളത്? എന്ത് ക്വാളിറ്റിയാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹിക്കാനുള്ള എന്ത് ക്വാളിറ്റിയാണ് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചത് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമുണ്ട്. അള്ളാഹുവുമായുള്ള നമ്മുടെ മുനാജാത്ത് അതെന്താണ്? നമ്മുടെ നമസ്കാരം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏത് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്? നമ്മൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് എന്ന് എത്ര ആണയിട്ട് പറഞ്ഞാലും ഒരു ദിവസം എത്ര സ്വലാത്ത് ചൊല്ലാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട്? നമ്മൾ ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, ഈ ദുനിയാവിൽ പലരുടെയും സ്നേഹം നമ്മൾ നേടിയെടുത്തു. ഈ ദുനിയാവിൽ പല ആളുകൾക്കും നമ്മളെ വലിയ ഇഷ്ടമാണ്. എന്നാൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നേടിയെടുത്ത ആ സ്നേഹം അത് അല്ലാഹുവിന്റെയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയുമാണ്. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്നേഹിക്കാൻ എത്ര വഴികളുണ്ട്. ആ വഴിയിൽ നമ്മൾ സഞ്ചരിച്ചിട്ടില്ല. അതിലുള്ള ഏറ്റവും നല്ല വഴി അത് അള്ളാഹുവിന്റെ കലാം പഠിക്കുകയല്ലേ? എന്നിട്ട് നമ്മളിൽ എത്ര പേർക്ക് അള്ളാഹുവിന്റെ കലാം പഠിക്കാൻ കഴിഞ്ഞു?
നമ്മള് ഇതൊക്കെ ചില ആളുകളെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മളതിൽ നിന്ന് മുങ്ങി നടക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കുറച്ച് ആളുകൾ ഖുർആൻ പഠിക്കുന്നു, ഞാൻ ഖുർആൻ പഠിക്കേണ്ട ആവശ്യമില്ല. എന്റെ മക്കൾ ഖുർആൻ പഠിക്കുന്നു, അതുകൊണ്ട് എനിക്ക് പ്രശ്നമല്ല. എന്റെ മക്കളെ ഹദീസ് പഠിക്കുന്നു, അതുകൊണ്ട് ഞാനത് പഠിക്കേണ്ട ആവശ്യമില്ല. ആ രൂപത്തിലുള്ള ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ ഖുർആൻ പഠിക്കാൻ നമ്മൾ ഇറങ്ങണം. ഖുർആനിന്റെ ആൾ നമുക്ക് എത്ര ആയത്തറിയാം ഖുർആനിൽ? ആയിരത്തിൽ പരം ആയത്തുകൾ ഖുർആനിലില്ലേ? എത്ര ആയത്തുകൾ ഹർക്കത്ത് തെറ്റാതെ, അക്ഷരങ്ങൾ തെറ്റാതെ യഥാർത്ഥ രൂപത്തിൽ പാരായണം ചെയ്യാൻ നമുക്കറിയാം. ഇനി അടുത്തൊരു വിഷയമെടുത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം എങ്ങനെ നേടിയെടുക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങളിലൂടെ കടന്നു പോകണം. ഒരു ഹദീസ് ഒരു ഹദീസ് നമുക്കറിയോ? ഒരു ഹദീസ് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. നമ്മള് മുസ്ലിമുകളാണ്, അള്ളാഹുവിനെയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കുന്ന ആളുകളാണ് എന്ന് നമ്മൾ ഈ നാവ് കൊണ്ട് എത്ര കാലം പറഞ്ഞു പിടിച്ചു നിൽക്കും? തൊണ്ടക്കുഴിയിലേക്ക് മരണമെത്തുന്നത് വരെ അതുവരെ പിടിച്ചു. പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയണം ജീവിതത്തിൽ. നമുക്ക് ഹദീസ് അറിയില്ല, ഖുർആനിന്റെ ആയത്തുകൾ നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മള് ചെറുപ്പം മുതലേ കേൾക്കുന്ന ആയത്തുകളുടെ അർത്ഥം ചോദിച്ചാൽ പോലും എന്തിനു പറയണം, സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ചോദിച്ചാൽ നമ്മൾക്ക് പലർക്കും പേടിയാണ് അർത്ഥം പറയാനേ. എന്നിട്ടും നമ്മൾ കരുതുന്നു ഞാൻ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നു, ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ സ്നേഹം എനിക്ക് ലഭിക്കും. നമ്മൾ വെറുതെ കരുതണ്ട. ജീവിതത്തിൽ ഒന്നും ചെയ്തു കൂട്ടാതെ എല്ലാം ലഭിക്കുമെന്നുള്ള തോന്നൽ മാറ്റി വെച്ചുകൊണ്ട് ഖുർആൻ പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്, വേറൊരാളുടെ ആവശ്യമല്ല എന്ന് അതിനോട് ഞാൻ കൂട്ടിച്ചേർക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇശാ നമസ്കാരത്തിന് ശേഷം Q H L S class ഉണ്ടാവുന്നതാണ്. നമ്മളിൽ പറ്റുന്നവരെല്ലാവരും എത്തിച്ചേരാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കാനും ഹദീസ് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ജീവിതത്തിലുടനീളം നിലനിർത്താനും തൗഫീഖ് അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.